Trendy and customise collection, best in budget. Theyyampattil jewellery.
Thirunavaya Thazhathara school വളവിലെ തുളു കടവിനെ റിവർ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കണമെന്ന് സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റീഎക്കോ ആവശ്യപ്പെട്ടു. സംഘടനയുടെ 35-ാം സ്ഥാപക ദിന സമ്മേളനത്തിലാണ് ആവശ്യം ഉയർന്നത്. ഭാരതപ്പുഴയുടെ 7 കിലോമീറ്റർ നേരിട്ട് ദർശിക്കാവുന്ന ഏക കേന്ദ്രമാണ് ഇവിടം. പുരാതനമായി തുളു കടവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനായി ദിനംപ്രതി ഒട്ടേറെ പേരാണ് എത്തുന്നത്. എന്നാൽ തിരൂർ കുറ്റിപ്പുറം റോഡിന്റെ തെക്കുവശത്തായതിനാൽ അപകട സാധ്യത ഏറെയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പ്രയാസമാണ്. പ്രാഥമിക സൗകര്യവും ഇല്ല. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുമുണ്ട്. ഇവിടെ റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് രാങ്ങാട്ടൂർ പള്ളിപ്പടി മുതൽ താഴെത്തറ കടവ് വരെ നടപ്പാത കെട്ടി മനോഹരമായ വിനോദ കേന്ദ്രമാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് നൽകിയ പദ്ധതി പരിശോധിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
അനുകൂല കാലാവസ്ഥയിലല്ല, പ്രതികൂല കാലാവസ്ഥയിൽ ജീവിക്കുക എന്നതൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന വളരെ കഠിനമായൊരു, അതാണ് ഉമ്മർ കുറെ കാലങ്ങളായി. ഞാൻ ഈ റീ എക്കോയുടെ പരിപാടിക്ക് എനിക്ക് ഏകദേശം ഒരു 20 വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ ഞാൻ പങ്കെടുത്തു. പിന്നെ പല പരിപാടികളിലും വന്നു. അന്ന് ചെറുപ്പം മുതൽ പുലർത്തി പോന്നിരുന്ന ആ ഒരു ആത്മബന്ധം ആളുകൾ മനസ്സിലാക്കിയത് ഇങ്ങനെ മാമാങ്കം എന്നൊന്ന് നടന്നിരുന്ന ഒരു പാട്ട് കേട്ടപ്പോൾ, സിനിമയിൽ വന്ന പാട്ട് കേട്ടപ്പോൾ തോന്നി എന്താണ് ഈ മാമാങ്കം എന്നറിയാത്ത പലരും. പല ഉത്സവങ്ങളും ആഘോഷങ്ങളും നമുക്കുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ചരിത്രപരമായ ഒരു ആഘോഷവും ഈ പ്രദേശവുമായി ഇതൊക്കെ ബന്ധപ്പെട്ട് നടന്നിരുന്നു എന്ന് പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. ആ പുതുതലമുറയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ റീ എക്കോയുടെ ഭാഗമായി.
ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസം കേന്ദ്രം എന്ന സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് തിരുനാവായ പഞ്ചായത്ത് ഈ പദ്ധതി നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മലപ്പുറം ജില്ലാ trauma care Kalpakanchery station unit അംഗങ്ങൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ നൽകി. അഡ്വക്കേറ്റ് നസറുള്ള കൂട്ടായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റീഎക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷനായി. റീഎക്കോ ഉപദേശക സമിതി അംഗങ്ങളായ ആദവനാട് മുഹമ്മദ് കുട്ടി, കാടാമ്പുഴ മൂസ ഗുരുക്കൾ, CPM Haris, CV Ibrahimkutty Haji, CKM Nasar, Shaiju Thirunavaya, AP Abdul Wahid, MK Satheesh Babu, KV Moideenkutty, C Kilar, Chirakkal Ummer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.